തീർച്ചയായിട്ടും സ്മൃതി, അതായത് കണ്ണൂരിൽ നിന്നും രണ്ടു പേരാണ് ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വന്നിരിക്കുന്നത്. ഒന്ന് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജും അതിനു പുറമെ എം പ്രകാശൻ മാസ്റ്ററും. Biju Kandakkai A K G സെന്ററിന്റെ ഓഫീസ് പ്രവർത്തനങ്ങളിൽ ഓഫീസ് സെക്രട്ടറിയായി പ്രവർത്തിക്കുകയാണ്. ആ ബിജു കണ്ടക്കൈയെ ആ രീതിയിലാണ് സംസ്ഥാന സമിതിയിലേക്ക് ഉൾപ്പെടുത്തിയത്. പക്ഷേ ബിജു കണ്ടക്കൈ കണ്ണൂരിൽ നിന്ന് തന്നെയുള്ള ഒരു പ്രതിനിധിയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മൂന്ന് പേരാണ് ഇപ്പോൾ ഈ കമ്മിറ്റിയുടെ ഭാഗമായി, അതായത് സംസ്ഥാന സമിതിയിൽ കണ്ണൂരിൽ നിന്ന് ഉള്ളത്. കണ്ണൂർ ലോബി എല്ലാ തലങ്ങളിലും നിന്നുള്ള പാർട്ടിയുടെ അധികാര കേന്ദ്രങ്ങളെല്ലാം തന്നെ പിടിച്ചടക്കിയിരിക്കുന്നു. അതായത് മുഖ്യമന്ത്രി കണ്ണൂരുകാരനാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കെ കെ രാഗേഷിനെയും പി ശശിയെയും പോലുള്ള കണ്ണൂരിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ഉണ്ടാവുന്നു. അതിനു പുറമെ M V Govindan party secretary കണ്ണൂരിൽ നിന്നുള്ള ഒരു അംഗമാണ്. അതുകൂടി കണ്ണൂരിൽ നിന്നുള്ള അംഗമായി മാറുന്നു. എ കെ ജി സെന്ററിന്റെ ഓഫീസ് സെക്രട്ടറി കണ്ണൂരിലുള്ള ആളാവുന്നു. കേന്ദ്ര കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലും ഒരുപാട് പേർ കണ്ണൂരിൽ നിന്ന് വരുന്നു. അപ്പോൾ കണ്ണൂരിലെ നേതാക്കൾ പാർട്ടിയിലെ വലിയ രീതിയിലുള്ള അധികാരങ്ങൾ കൈയടക്കി വെക്കുന്നു. മന്ത്രിമാരുടെയൊക്കെ പേഴ്സണൽ സ്റ്റാഫിലും മന്ത്രിമാരുടെ ഓഫീസുകളിൽ ഉൾപ്പെടെ കണ്ണൂരിലുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ചുമതല വഹിക്കുന്നു എന്നുള്ള വിമർശനമെല്ലാം തന്നെ സമ്മേളനത്തിന്റെ ഭാഗമായി ഉയർന്നു വന്നിരുന്നു. ആ ഒരു കാര്യമാണ് സംസ്ഥാന കമ്മിറ്റിയിൽ കണ്ണൂർ ലോബി എന്നുള്ള ഒരു, അല്ലെങ്കിൽ കണ്ണൂരിൽ നിന്നുള്ള അധികാര കേന്ദ്രങ്ങൾ കണ്ണൂരിലുള്ള നേതാക്കളുടെ കയ്യിലേക്ക് മാത്രം ഒതുങ്ങുന്നു എന്നുള്ള വിമർശനം സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടെ സമ്മേളനത്തിൽ ഉൾപ്പെടെ ഉയർന്നു വരികയും ചെയ്തു. എന്നാലും സമ്മേളനത്തിന്റെ ഭാഗമായി ഇപ്പോൾ പി കെ ശ്രീമതി കണ്ണൂരിൽ നിന്ന് ഒഴിഞ്ഞ ഒരു ഒഴിവ് കണ്ണൂരിൽ നിന്ന് നിലനിൽക്കുന്നുണ്ട്. കോടിയേരി ബാലകൃഷ്ണൻ മുൻ സംസ്ഥാന സെക്രട്ടറിയുടെ ഒഴിവും അത് കണ്ണൂരിൽ നിന്നാണ്. എന്തായാലും സ്വാഭാവികമായും ഡിവൈഎഫ്ഐയുടെ സെക്രട്ടറി എന്ന രീതിയിൽ വി കെ സനോജിനെ ഉൾപ്പെടുത്തേണ്ടത് അനിവാര്യമാണ്. കാരണം യുവാക്കളുടെ ഒരു നിരയെ കാര്യമായി പരിഗണിക്കുമ്പോൾ അതിൽ പ്രഥമ പരിഗണന നൽകേണ്ടത് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന ഭാരവാഹികൾക്കാണ്. ആ അർത്ഥത്തിലാണ് വി കെ സനോജിനും അതുപോലെ തന്നെ വി വസീഫിനും, കോഴിക്കോട് നിന്നുള്ള വി വസീഫിനും സംസ്ഥാന കമ്മിറ്റിയിൽ ഇടം ലഭിക്കുകയും ചെയ്തത്. അതിനു പുറമെ മറ്റ് കാര്യങ്ങൾക്ക് എല്ലാം വലിയ മറ്റ് ജില്ലകളിൽ നിന്നും സമാനമായ രീതിയിൽ എല്ലാ ജില്ലാ കമ്മിറ്റികൾക്കും കൃത്യമായ രീതിയിലുള്ള ഒരു പ്രാതിനിധ്യം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ഒരു സംസ്ഥാന
ശരി, കണ്ണൂർ ലോബി എന്നുള്ള ആരോപണം ഇല്ലാതാകണമെങ്കിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ആരൊക്കെ എന്നുള്ള വിവരം കൂടി അറിയേണ്ടതുണ്ട്. അതുകൂടി ഇതിലെ പ്രധാനപ്പെട്ട ഘടകമാകുന്നു. ഞാനൊന്ന് സാനിയോയിലേക്ക് പോകുന്നു. സാനിയോ, ഇപ്പോൾ വീണ ജോർജ് സംസ്ഥാന കമ്മിറ്റി പ്രത്യേക ക്ഷണിതാവാണ് എന്ന കാര്യം കേൾക്കുന്നത് നമ്മൾ സ്ഥിരീകരിക്കുകയാണല്ലേ?
അതെ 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 വീണ ജോർജ് സംസ്ഥാന കമ്മിറ്റിയിലെ പ്രത്യേക ക്ഷണിതാവായി എത്തും. മാത്രമല്ല ഗോവിന്ദൻ മാസ്റ്റർ തന്നെ സംസ്ഥാന സെക്രട്ടറിയായി തുടരും എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന അത് പുതിയ വിവരമാണ്. സംസ്ഥാന കമ്മിറ്റി ക്ഷണിതാക്കളുടെ മുഴുവൻ ലിസ്റ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. ക്ഷണിതാവായി വീണ ജോർജ് തുടരും
കഴിഞ്ഞ തവണത്തെ ക്ഷണിതാക്കൾ ഇപ്പോൾ കമ്മിറ്റിയിലേക്ക് എത്തുകയും ചെയ്തിരിക്കുന്നു.
സംസ്ഥാന സെക്രട്ടറിയായി.
ജോൺ ബ്രിട്ടാസും ബിജു കണ്ടക്കായും.
യെസ് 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 അതെ അതെ കഴിഞ്ഞ തവണത്തെ ക്ഷണിതാക്കളായിരുന്നു ജോൺ ബ്രിട്ടാസും ബിജു കണ്ടക്കൈയും. രണ്ടുപേരും സംസ്ഥാന സമിതിയിലേക്ക് എത്തിയിരിക്കുന്നു. കൂടാതെ ഇപ്പോൾ ക്ഷണിതാവായി വീണ ജോർജിനെയും മറ്റൊരാൾ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്ന. ലിസ്റ്റ് എന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഏതായാലും എം V Govindan മാസ്റ്റർ തന്നെ തുടരും എന്നുള്ളതാണ്. അതും നമുക്ക് ബ്രേക്ക് ചെയ്ത് കൊടുക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ശരി, എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറിയായി തുടരും. രണ്ടാം ഊഴം എന്നുള്ളതാണ്. എം വി ഗോവിന്ദന് രണ്ടാം ഊഴം എന്നുള്ളതാണ്. മുഖ്യമന്ത്രി pinarayi vijayan സംസ്ഥാന കമ്മിറ്റിയിൽ ഇളവുണ്ട്. പ്രായപരിധി ഇളവ് മുഖ്യമന്ത്രിക്ക് മാത്രമേ നൽകിയിട്ടുള്ളൂ എന്ന കാര്യവുമുണ്ട്.